നമസ്കാരം. ആ CBI ഒന്ന് വന്നാൽ മതിയായിരുന്നു. ഇപ്പം അയ്യപ്പ ഭക്തരും കേരളത്തിലെ ജനങ്ങളുമൊക്കെ ആഗ്രഹിക്കുന്നത് ഇതാണ്. SIT അന്വേഷിച്ച് അന്വേഷിച്ച് അവർ ഒരുവിധം അത് തള്ളി മുമ്പോട്ട് കൊണ്ടുപോവുകയായിരുന്നു. ഇവിടെ കടകംപള്ളിയും കൂട്ടരും ചില പ്രധാനപ്പെട്ട CPM നേതാക്കളുമൊക്കെ കുടുങ്ങും എന്ന് വന്നതോടുകൂടി അവരുടെ മേൽ നിയന്ത്രണം തുടങ്ങി. ഇത് ഹൈക്കോടതി മേൽനോട്ടത്തിലുള്ള അന്വേഷണമായതുകൊണ്ട് ഒരു വിശ്വാസ്യത തുടക്കത്തിലുണ്ടായിരുന്നു. പക്ഷേ SIT വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടോ, SITയെ നിയന്ത്രിക്കുന്നുണ്ടോ പലരും എന്നുള്ള സംശയം ഇപ്പോഴും നിലനിൽക്കുന്നു. അതിനിടയ്ക്കാണ് ED അന്വേഷണം, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം വരുമെന്നും അത് വേണ്ടെന്നും സർക്കാർ പറയുന്നത്. പക്ഷേ CBI അന്വേഷണം തീർച്ചയായിട്ടും CBI case ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്ന് ഒഫീഷ്യലി ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഇനിയിപ്പോൾ CBI വന്നാൽ മതി. ഇതിനകത്ത് വേറെ പ്രശ്നമുണ്ട്. SIT അന്വേഷിച്ച് വേണ്ട ചില തെളിവുകളും മറ്റു കാര്യങ്ങളും ഒക്കെ മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള, അത് മറിച്ച് മാറ്റാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് CBI അന്വേഷണം വന്നാലും ഏത് രീതിയിൽ അത് പോകും എന്നുള്ള കാര്യം നമുക്കറിയില്ല. ഇപ്പം സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസുകളിലെ അന്വേഷണം ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് CBI Kerala ഹൈക്കോടതിയെ ഔദ്യോഗികമായി അറിയിച്ച വാർത്തയാണ് പുറത്തു വരുന്നത്. സ്വർണത്തിന്റെ കാലപ്പഴക്കം നിർണ്ണയിക്കുന്നതിനുള്ള FSL report അന്തിമഘട്ടത്തിലാണ്. നിലവിൽ സംസ്ഥാന പോലീസ് രൂപീകരിച്ച SIT നടത്തുന്ന അന്വേഷണം മന്ദഗതിയിലാണ് എന്ന തരത്തിലുള്ള ആരോപണം ഇന്നും നിലനിൽക്കുന്നു. ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ കടത്തിയതുമായി ബന്ധപ്പെട്ട കേസിന് അന്തർ സംസ്ഥാന ബന്ധങ്ങളും അന്താരാഷ്ട്ര പുരാവസ്തു മാഫിയയുമായി കണ്ണികളുണ്ട് എന്നുള്ള ചില പരാതികളുണ്ട്. ഈ ഡി മണിയൊക്കെ തന്നെ അതിന്റെ ഭാഗമാണ്, ദാവൂദ് മണി. ഈ സാഹചര്യത്തിൽ ഹൈക്കോടതി നിർദ്ദേശിക്കുകയാണെങ്കിൽ തങ്ങൾ തീർച്ചയായിട്ടും കേസ് ഏറ്റെടുക്കാം. കാരണം CBI കൊണ്ടേ പറ്റുകയുള്ളൂ. ഇത്തരം ഈ അന്താരാഷ്ട്ര ബന്ധങ്ങൾ ഉള്ള കേസുകളും അതുപോലെയുള്ള ഇടപാടുകളും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ ഇവിടെ SIT അന്വേഷിച്ചാൽ അവർക്കൊരു പരിധിയുണ്ട്. പക്ഷേ CBIക്ക് അന്താരാഷ്ട്ര തലത്തിലുള്ള ലോകത്തിലെ മറ്റ് പല രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട അന്വേഷണ ഏജൻസികളെ ഒക്കെ തന്നെ അവരുമായി ചില നിർദ്ദേശങ്ങളും ചില ചർച്ചകളും ഒക്കെ നടത്തി ഇത്തരം കാര്യങ്ങൾ കണ്ടുപിടിക്കാനും തെളിയിക്കാനും സാധിക്കും. സാമ്പത്തിക ഇടപാടിൽ മറ്റൊരു കേന്ദ്ര ഏജൻസിയായ ED അന്വേഷണം നടത്തും എന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. സ്വർണ്ണക്കൊള്ളക്കേസിലെ വിവരങ്ങളുടെ സർട്ടിഫൈഡ് പകർപ്പ് കൈമാറണം എന്നാവശ്യപ്പെട്ട ED നൽകിയ അപേക്ഷ കൊല്ലം വിജിലൻസ് കോടതി അംഗീകരിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും CBI കടന്നു വരും. CBI വന്നു കഴിഞ്ഞാൽ ഇവിടെ പലരുടെയും മുഖംമൂടി അഴിഞ്ഞു വീഴും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം SIT അന്വേഷണം പോലെയോ അല്ലെങ്കിൽ സാധാരണ ലോക്കൽ പോലീസിന്റെയോ ക്രൈംബ്രാഞ്ചിന്റെയോ അന്വേഷണം പോലെയോ ഒന്നുമല്ല CBIയുടെ അന്വേഷണം. ഒരു പ്രത്യേക രീതി തന്നെയാണ്. CBI അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പറ്റാത്ത കേസുകളുമുണ്ട് കേട്ടോ, നമ്മളതും പറയുന്നു. പക്ഷേ ഈ ഒരു വിഷയത്തിലൊക്കെ തന്നെ CBI വന്നു കഴിഞ്ഞാൽ കൂടുതൽ ദ്രുതഗതിയിൽ കാര്യങ്ങൾ മുമ്പോട്ട് പോകും. കൃത്യമായി ഇതിനകത്ത് കുറ്റം ചെയ്ത അല്ലെങ്കിൽ ഇതിനകത്ത് ഗൂഢാലോചന നടത്തിയ, തട്ടിപ്പ് നടത്തിയ, വെട്ടിപ്പ് നടത്തിയത് ആരായാലും ഏത് രീതിയിലും കുടുങ്ങാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതിനു വേണ്ട നടപടിക്രമങ്ങൾ CBIയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും. ആ രീതിയിലായിരിക്കും അവരുടെ അന്വേഷണം നടക്കുക. തീർച്ചയായിട്ടും CBI വരിക തന്നെ വേണം. വന്ന് അന്വേഷിച്ച് എല്ലാത്തിനെയും കൂട്ടഞ്ഞെടുത്ത് പുറത്തിടണം. ഇവിടെ ശബരിമലയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് തട്ടിക്കൊണ്ടുപോയത്, എന്തൊക്കെ എടുത്തുകൊണ്ടുപോയി? മാളികപ്പുറത്തെ സാധനങ്ങൾ വരെ എടുത്തുകൊണ്ടുപോയി, കലശക്കുടം, സ്വർണ്ണ കലശക്കുടം എടുത്തുകൊണ്ടുപോയി, പഞ്ചലോഹ വിഗ്രഹം കടത്തിക്കൊണ്ടുപോയി.
ദാവൂദ് മണി എന്ന് പറയുന്ന ഒരു പുരാവസ്തു കള്ളക്കടത്തുകാരൻ ശബരിമലയിലെ നിത്യസന്ദർശകനായിരുന്നു എന്നൊക്കെ പറയും. ഇതൊക്കെ എന്ത് കഥയാണ്? എന്ത് വെള്ളരിക്കാ പട്ടണമാണ് ഇത്? എന്തൊരു നാടാണ്, എന്തൊരു സർക്കാരാണിത്? തീർച്ചയായിട്ടും CBI വരണം, വരിക തന്നെ വേണം.